ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണേ. കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് മുഖത്തെ പിമ്പിൾസ് പെട്ടെന്ന് മാറാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. എൻ്റെ മുഖത്തെല്ലാം നല്ല പിമ്പിൾസ് ഉണ്ട്. ഞാൻ ഈയിടെ ഒരു വേറൊരു ഫേസ് പാക്ക് കാണിച്ചായിരുന്നല്ലോ, അപ്പോൾ അത് തേച്ചപ്പം കുറച്ച് മാറി. എന്നാലും ഈ പിമ്പിൾസ് പെട്ടെന്ന് മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം അത് എങ്ങനെയാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് നമ്മൾ മുഖത്തിടേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പം ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടന്നാലോ? ഓക്കെ, വരൂ. നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ പാൻ എടുക്കുക. പാനിലോട്ട് നമുക്ക് ഒരു ഒരു കുറച്ച് ഒരു പിടി ഇത് നമ്മുടെ ജീരകം കണ്ടോ, ഇത് ജീരകമാണെങ്കിൽ നമുക്ക് വറുത്തെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത് പാനിലിട്ടത്. ജീരകം വറുത്താൽ മാത്രമേ നമുക്കത് പൊടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞ് കിട്ടത്തില്ല. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഇത് ഒന്ന് ഒരു ഒരു ഇച്ചിരി ഒന്ന് ശകലം ചൂടായാൽ മതി. അപ്പോഴത്തേനത് നല്ലൊരു നമുക്ക് പൊടിക്കാൻ പറ്റുന്ന പരുവാകും, അല്ലെങ്കിൽ അരച്ചെടുക്കാൻ പറ്റുന്ന പരുവാകും. ഓക്കെ, അപ്പം നമ്മൾ ചൂടാക്കി എടുത്തതിന് ശേഷം
ഇനി ഞാനാണ് ചെയ്യുന്നത് കേട്ടോ കേട്ടോ.
okay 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 അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞ് അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ പാൻ എടുക്കുക. പാനിലോട്ട് നമുക്ക് ഒരു ഒരു കുറച്ച് ഒരു പിടി ഇത് നമ്മുടെ ജീരകം കണ്ടോ, ഇത് ജീരകമാണെങ്കിൽ നമുക്ക് വറുത്തെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത് പാനിലിട്ടത്. ജീരകം വറുത്താൽ മാത്രമേ നമുക്കത് പൊടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞ് കിട്ടത്തില്ല. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഇത് ഒന്ന് ഒരു ഒരു ഇച്ചിരി ഒന്ന് ശകലം ചൂടായാൽ മതി. അപ്പോഴത്തേനത് നല്ലൊരു നമുക്ക് പൊടിക്കാൻ പറ്റുന്ന പരുവാകും, അല്ലെങ്കിൽ അരച്ചെടുക്കാൻ പറ്റുന്ന പരുവാകും. ഓക്കെ, അപ്പം നമ്മൾ ചൂടാക്കി എടുത്തതിന് ശേഷം
ഇനി ഞാനാണ് ചേർന്നത് കേട്ടോ കേട്ടോ.
Okay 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 okay. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ ഇപ്പം നമ്മുടെ ഇത് വറ ഇത് ഞാൻ വറുത്ത് കണ്ട് ഇതിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്, പാത്രത്തിനകത്തോട്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അരച്ച് ഒരു പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഇതിനകത്ത് ഞാൻ എന്താണ് ബാക്കി ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാം.
എനിക്ക് വളവീർ വെച്ചതാ അമ്മ.
എന്ന് പറയുന്നത് നമ്മൾ ആ ജീരകം പൊടിച്ചതാണ്. ആ ജീരകം വറുത്തിട്ട് പൊടിച്ചു. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കണ്ടോ, ഇത് തക്കാളി, തക്കാളിയുടെ നീര് സ്ക്യൂസ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. തക്കാളിയുടെ പൾപ്പ് നല്ല ഒരു ഒരു തക്കാളിയെങ്കിലും വേണം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചിരുന്ന ഒരെണ്ണമാണ്. നന്നായിട്ടിങ്ങനെ നമ്മളിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്താൽ അതിൻ്റെ മുഴുവൻ പൾപ്പും ഇങ്ങ് വരും. ഓക്കെ, കണ്ടോ. ഇത് എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് പേസ്റ്റ് പോലെ രൂപത്തിൽ ചേർത്താൽ മതി. ഇത് നല്ല രീതിയിൽ മുഖത്ത് തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ ഈ ലുക്കിൽ ഞാൻ മുഖത്തെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരു ഉണങ്ങി കഴിയുമ്പം നമുക്കിത് കഴുകിക്കളയാം. അപ്പം ചിലപ്പം ഒരു കുറച്ച് കഴിയുമ്പം നമുക്കൊരു ഒരു ചെറിയ എരിവൊക്കെ മുഖത്ത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുമേ. പക്ഷേ അത് സാരമില്ല, അത് ആ ജീരകത്തിൻ്റെ ആണ്. പക്ഷെ നമ്മുടെ മുഖത്തെ കുരുക്കൾ നല്ല രീതിയിൽ ഇത് മാറും. ഞാനപ്പം ഇത് വാഷ് ചെയ്തിട്ട് ഇനി ഞാൻ കാണിക്കാം.
ഞാനപ്പോൾ അത് വാഷ് ചെയ്ത് കളഞ്ഞതാണ്. മുഖത്തെ കുറേ ഉണ്ട്, നമ്മൾ അടുപ്പിച്ച് ചെയ്താലേ മാറത്തുള്ളൂ. എന്നാലും നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much.